Shri Anwar Shah Palode, ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും വരാം വരാം ഗണേശ് വരാം ഗണേശ് വരാം ഗണേശ് താങ്കളിലേക്ക് വരാം.
തൊണ്ണൂറുകളിൽ കാശ്മീരിന്റെ പശ്ചാത്തലത്തിൽ നിരവധിയായ സിനിമകൾ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ലേ? Okay okay okay.
Anwar Shah Palode, ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് ഹർജിയും പോയിരിക്കുന്നു. പക്ഷേ സിനിമ ഇപ്പോൾ ദൂരദർശനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എട്ട് മണിക്കാണ് സമയം പറഞ്ഞിരുന്നത്. ഇത് ഈ ഈ രൂപത്തിൽ ഒരു പ്രതിഷേധം ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിലപ്പുറം ഈ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുക? ഈ തെരഞ്ഞെടുപ്പിൽ ഈ സിനിമ ഈ കേരളത്തിൽ കാണുന്നു, കേരളത്തിനപ്പുറത്തേക്കും കാണുന്നു. എന്ത് പ്രത്യാഘാതം ഉണ്ടാകുമെന്നാണ് നിങ്ങൾ ഭയക്കുന്നത്?
സ്മൃതി, ഇവിടെ ഞാനൊരു കേരളത്തിൽ ജനിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ ശരിക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ Kerala Story എന്ന് പറയുന്ന സിനിമ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇത് പുറത്തിറങ്ങിയ സമയം തന്നെ ഞങ്ങളെല്ലാവരും കൃത്യമായി ഇതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. റിയൽ Kerala Story അല്ല ഈ കാണിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ അന്ന് സി പി എമ്മും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് അടക്കം കൃത്യമായിട്ടുള്ള നിലപാട് ഇതിലെടുത്തിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പറയുന്ന പ്രസാർ ഭാരതിയോടും കേന്ദ്ര സർക്കാരിനോടൊക്കെ തന്നെ കത്തെഴുതി പറയുകയായിരുന്നു, ഇത് ഒരു കാരണവശാലും ദൂരദർശനിൽ ഇത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ദൂരദർശൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ചാനലാണ്. ദേശീയ ചാനൽ എന്ന് പറയുമ്പോൾ ഇതിപ്പോ കേരളം കഴിഞ്ഞാൽ ഇപ്പൊ നോർത്ത് ഇന്ത്യ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ ദൂരദർശൻ മാത്രം ഇത് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ കേരളത്തിൽ ചിലപ്പോൾ ഇന്ന് BJP പ്രവർത്തകർ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ദൂരദർശൻ ഇന്ന് എട്ട് മണിക്ക് കുത്തിയിരുന്ന് കാണുമായിരിക്കും. പക്ഷെ ഇന്ന് നോർത്ത് ഇന്ത്യ അങ്ങനെയല്ല. അവർ അവർ അവർക്ക് കൂടുതൽ അക്സസബിൾ ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ദൂരദർശനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെയുള്ള ഈ വാർത്തകൾ കാണിക്കുമ്പോൾ കേരളത്തിൽ വന്നിട്ടില്ല, കേരളത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടില്ല, കേരളത്തിന്റെ സാഹചര്യം, കേരളത്തിന്റെ മതേതരത്വം, അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യമൊന്നും അറിയാത്ത പാവപ്പെട്ട ജനങ്ങൾ സ്വാഭാവികമായി ചിന്തിക്കുന്നത് കേരളം ഒരു തീവ്രവാദികളുടെ നാടാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ അവിടെ ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, കേരളത്തിൽ നിന്ന് ഒരുപാട് പേരെ മതം മാറ്റി ഇങ്ങനെ ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഈ സിനിമ കണ്ട സമയത്ത് തന്നെ എനിക്ക് നമുക്ക് അതിന്റെ തുടക്കം മുതൽ ആ ഒരു കുട്ടി അവിടുത്തെ ആർമി ഓഫീസറോട് ഇങ്ങനെ കേരളത്തിന്റെ ഒരു പശ്ചാത്തലവും ഒക്കെ തന്നെ പറയുന്നതും അതോടൊപ്പം തന്നെ പിന്നീട് പിന്നീട് ആ സിനിമ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള മുസ്ലിം വിരുദ്ധത ഈ സിനിമയിലേക്ക് കടന്നു വരികയാണ്. അതോടൊപ്പം നാല് പെൺകുട്ടികൾ, ആ നാല് പെൺകുട്ടികളിൽ ഒരു മുസ്ലിം പെൺകുട്ടി, അതോടൊപ്പം തന്നെ രണ്ട് ഹിന്ദു പെൺകുട്ടി, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി. ഈ നാല് പെൺകുട്ടികൾ ഹോസ്റ്റലിലെത്തുന്ന അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നൊരു കഥയാണ് പിന്നീട് കാണിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെല്ലാം തന്നെ വളം വെച്ച് കൊടുക്കുന്നു ഈ വീടുകളിലൊക്കെ. അതായത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെഗുവേരയുടെ ഫോട്ടോ, അതോടൊപ്പം തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാരുടെ ഫോട്ടോ, ഇനി അതുപോലെ തന്നെ എന്താണ് ഒരു ഒരു പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഇവിടുത്തെ സമൂഹം ചെയ്യുന്നത് എന്നൊക്കെയുള്ള കൃത്യമായിട്ട് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയാണ് ഈ സിനിമ കടന്നു പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിൻ്റെ ഈ ഈ എന്താണ് മതേതരത്വത്തെയും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ കാര്യത്തെയും തകർക്കുന്ന രീതിയിലാണ് ഈ സിനിമ. ആ സിനിമയാണ് ഈ ഇദ്ദേഹം ഞങ്ങളുടെയൊക്കെ പ്രായമുള്ളൊരു യുവാവാണ്. ഇത്രയും മോശമായിട്ടുള്ള കാര്യം സർക്കാർ ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ആയതുകൊണ്ട് അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. യഥാർത്ഥമായിട്ട് ഒരു കേരളത്തിൽ ജനിച്ച ആൾക്കാർക്ക് റിയൽ സ്റ്റോറി എന്താണെന്നറിയാം. ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ പാർട്ടി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ വന്ന് കുടുംബമായി ലൈഫ് മിഷനിൽ നിന്ന് വീട് കിട്ടി ഈ പറയുന്ന രീതിയിൽ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ചോദിക്കണം, കേരളത്തിൽ ഈ പറയുന്ന ഇങ്ങനെയാണോ സംഭവിക്കുന്നത്? റിയൽ Kerala Story എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും നന്നായി ജീവിക്കാൻ കഴിയുന്ന ഒരു കലാപം പോലും ഇല്ലാത്തൊരു നാടാണ് ഈ പറയുന്ന കേരളം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന ഡെയിലി വേജസ് ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്റ്റേറ്റാണ് കേരളം. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സൗജന്യമായി എന്താണ് ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഇതെല്ലാമാണ് നമ്മുടെ കേരളത്തിന്റെ റിയൽ സ്റ്റോറി. അല്ലാതെ ഇവർ ഈ പറയുന്ന നിമിഷ ഫാത്തിമ എന്ന എന്തേ നിമിഷ ഫാത്തിമയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്താ? കേരള സർക്കാരാണോ നിമിഷ ഫാത്തിമ പോയോ ഇല്ലയോ എന്ന് നോക്കിയിരിക്കേണ്ടത്? ഇന്ത്യയുടെ അതിർത്തി കാത്തു സൂക്ഷിക്കേണ്ടത് BJP സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ്. രണ്ടായിരത്തി പതിനാറിലാണല്ലോ ഈ പറയുന്ന നിമിഷ ഫാത്തിമ ഇവിടുന്ന് പോകുന്നത്. എന്താ ഇവരുടെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അപ്പോ ഇവര് ഭീകരവാദത്തെ തടയാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും സംഭവങ്ങളെ തടയാനോ ഒന്നും ശ്രമിക്കാതെ കേരളം എന്തോ ഒരു പ്രശ്നമാണ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വോട്ടാണ്. അതുകൊണ്ടാണ് തൊട്ടടുത്തുള്ള സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ ഇവർ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് നിങ്ങൾ Kerala Story കാണൂ. അമിത്ഷാ പറഞ്ഞു, ഇവരുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു, അവരോടും പറഞ്ഞു നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നിങ്ങളെ തൊട്ടടുത്തുള്ള സംസ്ഥാനം കേരളമാണ്. നീ ഇപ്പോ സിനിമയിലൂടെ പല പ്രൊപ്പഗണ്ടകൾ വരികയാണ്. കാശ്മീർ ഫയല് ഇവരെന്തിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ, അതിന് കൂടുതൽ പിന്തുണ കൊടുത്തു, അതിന് ടാക്സ് എക്സെപ്ഷൻ കൊടുത്തു. അപ്പോ Kerala Story, കാശ്മീർ ഫയൽസ്, ഇങ്ങനെ ഇന്ത്യയിൽ എവിടെയൊക്കെ ഇവർക്ക് വർഗീയത കുത്തി നിറയ്ക്കാൻ പറ്റുമോ അതിന് അനുകൂലമായിട്ടുള്ള സിനിമകൾ വരും. അതിനെ ഇവർ കൂടുതൽ സപ്പോർട്ട് ചെയ്യും.
അല്ല, കശ്മീർ ഫയൽസിന് മാത്രമല്ല ടാക്സ് എക്സംഷൻ ഉള്ളത്.
അതിനെ നമ്മൾ കൃത്യമായിട്ട് രാഷ്ട്രീയമായി തന്നെ
യു പിയും മധ്യപ്രദേശും കേരള സ്റ്റോറിക്കും കൊടുത്തു.
അതെ ഈ ഈ പറയുന്ന സിനിമകൾക്കെല്ലാം തന്നെ കൃത്യമായിട്ട് ഇതിനെ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ കാശ്മീർ ഫയൽസ് കണ്ടില്ലേ എന്ന്, സോറി Kerala Story നിങ്ങൾ കണ്ടില്ലേ എന്നാണ്. അപ്പോ Kerala Story കണ്ടാൽ, ഇപ്പൊ ഉത്തർപ്രദേശിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അവിടുത്തെ മുഖ്യമന്ത്രി ചോദിച്ചത് നിങ്ങൾക്ക് കേരളമാകണോ, കാശ്മീരാകണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമായി ജീവിക്കുകയാണ്, BJPക്ക് അവിടേക്ക് കയറാൻ കഴിയുന്നില്ല, കേരളം എന്തോ ഈ പറയുന്ന ഭീകരവാദികളുടെ നാടാണ് എന്ന് കാണിക്കുക, അവർക്ക് വോട്ട് കിട്ടുക എന്നുള്ളതാണ്.
ശരി
ഇപ്പോൾ കേരളത്തിൽ BJP അധികാരത്തിൽ വരാൻ നിൽക്കുകയാണെങ്കിൽ കേരളത്തെക്കുറിച്ച് അവരിങ്ങനെ പറയോ? പറയില്ല. കാരണം അവർക്ക് ഒരിടത്ത് ഇത് പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് തന്നെ നാളത്തെ തലമുറ ഇത് എങ്ങനെയായിരിക്കും ഇതിനെയൊക്കെ കാണുന്നത് എന്ന് തന്നെ നമുക്കറിയില്ല എന്നുള്ളതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
ശരി.
Debate with Smruthy Paruthikad.